മോനെ ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ് എന്ന് പറഞ്ഞാൽ just miss. Hi hello welcome back again. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിത് ഇപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്, അതായത് എറണാകുളത്ത്. നമ്മുടെ ഓൾ ഇന്ത്യ ട്രിപ്പിന് വേണ്ടി വണ്ടിയെല്ലാം സെറ്റായിക്കൊണ്ടിരിക്കണ ഇതാണ് then one concept. വണ്ടി പ്രാന്തന്മാർക്കൊക്കെ അറിയാവുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഞാനിന്നലെ ആനീൻ്റെ കൂടെ സ്റ്റേ ചെയ്തു. ഇന്നിപ്പോൾ എണീക്കാൻ കുറച്ച് ലേറ്റായി, കുറച്ചല്ല അത്യാവശ്യം നന്നായിട്ട് തന്നെ ലേറ്റ് ആയിട്ടുണ്ട്. നമുക്കിപ്പം ഞാൻ പോണത് ഡെക്കാത്തലോണിലേക്കാണ്. എനിക്ക് ഇവിടുന്ന് ഒരു ക്യാപ്പ് എടുക്കാനുണ്ട്. ക്യാപ്പ് എടുത്തിട്ട് നമുക്ക് അവിടുന്ന് എൽ ആർ മോട്ടോഴ്സിലോട്ട് പോകണം. എൽ ആറിൽ നിന്നാണ് നമ്മൾ ബാക്കി കുറച്ച് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്, ആഡ് ചെയ്യണം. പിന്നെ കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പം അതിനുവേണ്ടി നമുക്ക് വീണ്ടും ഒന്നും കൂടെ ഡെക്കാത്തലോണിൽ വരണം. അപ്പം ഇപ്പം ജസ്റ്റ് പോയി ക്യാപ്പ് എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പോണത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പം നമ്മളിപ്പോൾ പോണത് കളമശ്ശേരിയിലുള്ള ഡെക്കാത്തലോണിലോട്ടോ കേട്ടോ. മോനെ ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് മിസ്. എൻ്റെ മോനെ ഈ ക്ലോസ് കോൾ എന്നൊക്കെ പറയില്ലേ, എന്താ എൻ്റെ മോനെ. കറക്റ്റ് ഈ വണ്ടി ഇങ്ങോട്ട് മാറിയപ്പോൾ ഞാനോട് തോന്നാം, പിന്നെ അവർ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പോകാനായിരിക്കും ഓർത്തിട്ട് ഞാൻ റൈറ്റ് കട്ട് ചെയ്തതാണ്. അത് കൊള്ളാം എന്തായാലും. എന്തോ ഭാഗ്യം ഇവിടെ ഉണ്ട്. നമ്മളിപ്പം കളമശ്ശേരിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ വണ്ടി സർവീസിന് സമയമായിട്ടോ നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടായി. അയ്യായിരത്തിനാണ് സെക്കൻഡ് സർവീസ് പറഞ്ഞത്. ഓ നോ, കറക്റ്റ് സിഗ്നലായിട്ടുണ്ട്. അപ്പം അയ്യായിരത്തിനാണ് സെക്കൻഡ് സർവീസ് പറഞ്ഞത്. സോ സെക്കൻഡ് സർവീസും എറണാകുളത്തും ചെയ്തിട്ടേ പോവുള്ളൂ.
നമുക്ക് ഓൾ ഇന്ത്യ ട്രിപ്പ് നമ്മളവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഏറെക്കുറെ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ. എല്ലാവരും സ്റ്റേ ട്യൂൺ ചെയ്യും കേട്ടോ. ഓക്കെ, വേറെ ഡെക്കാത്തലോൺ. അപ്പോൾ നമ്മൾ ക്യാബ് എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എല്ലാവരിലോട്ട് ഗൂഗിൾ മാപ്പ് ഇടാം. ഓക്കെ, നമ്മൾ കളമശ്ശേരി എത്തി കേട്ടോ. ഞാൻ നിന്നത് കുസാറ്റിലായിരുന്നു കേട്ടോ ഇന്നലെ സ്റ്റേ ചെയ്തിരുന്നത്. അനിയനിവിടെ കുസാറ്റിൽ റൂം എടുത്തിട്ട് നിൽപ്പുണ്ട്. അവനുണ്ട്, അവൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവിടെയായിരുന്നു ഇന്നലെ. അവിടുന്ന് രാവിലെ നമ്മൾ എടപ്പള്ളി പോയി. ഇടപ്പള്ളിയിൽ നിന്നാണ് നമ്മൾ വീണ്ടും ഡെക്കാത്തലോട്ട് വന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് എൽ ആറിലേക്ക് കേട്ടോ. ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ വണ്ടിയിൽ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടുണ്ട്. ഗൊറില്ല ഫോർ ഫിഫ്റ്റീൻ്റെ ഗൂഗിൾ മാപ്പിൻ്റെ ഇത് ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. സോ അറിയാത്തവർ അല്ലെ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ വണ്ടി പോകാൻ പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാൻഡിലിന് ഈ ബാരൻഡൂറും കൂടെ വെച്ചേക്കുന്നതുകൊണ്ട് ഹാൻഡിലിന് ചെറിയ വലിപ്പം കൂടുതലുണ്ട് കേട്ടോ. കുഞ്ഞുവണ്ടിയാണെങ്കിൽ പോകാമായിരുന്നു. Prince John.
രണ്ട് കിലോമീറ്ററും കൂടെ കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ ഡെസ്റ്റിനേഷൻ അടുത്താണ്. നേരത്തെ നമുക്ക് എട ഇടപ്പള്ളിയിൽ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെ കയറി പോയിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ പറ്റില്ല. ഒന്നെങ്കിൽ നമ്മുടെ പാലം കയറി you turn എടുത്ത് വരണം, അല്ലെങ്കിൽ ലെഫ്റ്റ് പോയി എന്താ ടോൾ റോഡോ അങ്ങനത്തെ അല്ലേ ലെഫ്റ്റ് പോണ റോഡെന്ന് പറയാം, അതിലേ പോയി അവിടുന്ന് you turn എടുത്ത് നേരെ ഒന്ന് പോകാനേ പറ്റുള്ളൂ. റൈറ്റ് സൈഡിൽ ലുലു മാള്. നമുക്ക് നേരെ താഴെ കൂടെ പോയി നേരെ ഇങ്ങനെ ക്രോസ് ചെയ്യായിരുന്നു. അവിടെ ആയിട്ടാണ് എല്ലാവരും വരുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെ പറ്റില്ല. ഇപ്പോൾ ഫ്രണ്ടിൽ പോയി you turn എടുത്ത് വരണം. ഓക്കെ, നമ്മുടെ റൈറ്റ് സൈഡിൽ ഇതാണ് എൽ ആർ മോട്ടോഴ്സ്. അവിടെ പോയി കറങ്ങി വരണം. അയ്യോ നല്ല ചൂടാട്ടാ, രക്ഷയില്ല.
അപ്പോൾ ഇന്നലെ നമ്മുടെ വണ്ടിയുടെ വർക്ക് കഴിഞ്ഞപ്പം ലേശം ലേറ്റായി പോയി കേട്ടോ. നമ്മുടെ വണ്ടി വർക്ക് കഴിഞ്ഞ് കിട്ടി. അപ്പം ഏറെക്കുറെ ഫുള്ളി ലോഡഡ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ആ അപ്പോൾ നമ്മൾ ഇന്നലെ ചെയ്തത് എൽ ആർ മോട്ടോഴ്സിൽ നിന്നായിരുന്നു. അവർ പറഞ്ഞത് ഇത്രയും ലോഡറായിട്ട് വേറെ വണ്ടി അവർ ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ്. അപ്പം നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ നിങ്ങളെ കാണിക്കാം. ഇന്നലെ ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷോപ്പിംഗ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇന്ന് നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് എനിക്കൊന്ന് ചേഞ്ച് ചെയ്യണം കേട്ടോ. കാരണം ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സ് തീർന്നു. ഞാൻ ഒരു ദിവസത്തേക്ക് വന്നായിരുന്നു, പക്ഷേ ഇപ്പം രണ്ട് ദിവസമായി. അപ്പോൾ എനിക്ക് ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യണം. സോ നേരെ സ്റ്റുഡിയോയിലേക്കാണ് പോണത്. സ്റ്റുഡിയോ പോയി നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. Then തൂത്തു എറണാകുളത്തുണ്ട്. അപ്പം തൂത്തുവിൻ്റെ അടുത്തൊന്ന് പോകണം. അയ്യോ, നമുക്ക് വഴിയേറ്റ് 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 ഇപ്പോൾ തൂത്തുവിൻ്റെ അടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് പോകണം. Then ഡെക്കാത്തലോണിൽ പോകണം. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പരിപാടികൾ. വണ്ടിക്കിപ്പം പൊതുവെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും കേട്ടോ. രാവിലെ തന്നെ ചെറിയ മഴയാണ്. രാവിലെ അല്ല, സമയം പന്ത്രണ്ടേ കാലം കേട്ടാ. എനിക്ക് രാവിലെ തന്നെ ഉള്ളൂ, കാരണം ഞാൻ ലേറ്റായിട്ടാണ് എണീറ്റത്. ഇന്നലെ വണ്ടിയായിട്ട് ജോൺസ് അങ്ങനെയുള്ള കുറേ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അസ്റ്റിയും ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. നമ്മുടെ ദേവന്, ജിയോ, ശ്രീകുട്ടൻ, അങ്ങനെ അവന്മാർ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പം ജോൺസോയിലായിരുന്നു അവർ. പിന്നെ ഇടുക്കിക്ക് പോയി. ഇല്ലേ ചാടി അപ്പുറം കിടക്കാം. നമ്മൾ ലൈറ്റ് വെച്ചു. അതിനപ്പം വൈറ്റാണ് ശരിക്കും, വൈറ്റ് എൽ ഇ ഡീസാണ് അതിന് വരാറ്. യെല്ലോ കവറിങ് ആണ് വരുന്നത്. അങ്ങനെയാണ് ലൈറ്റ് യെല്ലോ ആക്കണേ. പക്ഷേങ്കിൽ ഇന്നലെ അതിൻ്റെ ഒരു കവറിങ് ഊരിപ്പോയി, ഒരു ഗ്ലാസ് ഊരിപ്പോയി, യെല്ലോ ഗ്ലാസ് ഊരിപ്പോയി. അപ്പോൾ അത് നമ്മൾ എല്ലാവരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഒരു സ്പെയർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും പോയി നോക്കാം അത് സൂട്ടാവുമെന്ന്. നമ്മുടെ സമയം വെച്ചിട്ട് എന്തായാലും സൂട്ടാവാൻ ചാൻസ് ഇല്ല, കാരണം എനിക്ക് അതല്ല അത്ര നല്ല ടൈമാണ്.
ഇതിപ്പോൾ നമുക്ക് കവർ കിട്ടി കേട്ടോ, പക്ഷെ ഇട്ടിട്ടില്ല. നമുക്ക് അവിടെ ചെന്നിട്ട് പോകുന്ന വഴിക്ക് ഞാൻ പോകുന്ന പോലെ. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങി. കറക്റ്റ് ചെറിയൊരു മഴ തുള്ളാൻ തുടങ്ങി, എന്നാൽ മഴയും പോയി. വണ്ടി ഇടിച്ചെടുക്കണ നോക്കി നമ്മൾ നിലവിൽ എടപ്പള്ളിയിലെത്തി. വാവ്, നീറ്റ് സൗണ്ടുള്ള വണ്ടി കേട്ടോ ഇത്. പൊട്ട സൗണ്ട് കേട്ടോ. ഗൈസ് തൂത്ത് വന്നു, തൂത്ത് വന്നു. അപ്പോൾ നമുക്ക് നേരെ സ്റ്റുഡിയോയിലേക്ക് പോകാം കേട്ടോ. ശരിക്കോ ഗൈസ്? അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. വലിയ കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് ഒന്നും ഇല്ലായിരുന്നു, ചെറിയ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സ്റ്റുഡിയോ കയറി ഡ്രസ്സ് ദേ ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ, സ്റ്റുഡിയോയിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ്. അങ്ങനെ അതൊക്കെ നോക്കി നമ്മളിനി പോകുന്നത് റൈനോക്സിലേക്ക് കേട്ടോ. നമ്മൾ സാഡിൽ ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാഡിൽ ബാഗ് അവിടെ നിന്ന് എടുത്തിട്ട് ഇതിൽ പിടിപ്പിക്കണം. സാഡിൽ ബാഗ് വെച്ചുകൊണ്ട് നമുക്ക് കട്ടപ്പനയ്ക്ക് പോവാം.
അപ്പോൾ കാരണം ഇപ്പോൾ ടെൻ്റൊക്കെ എടുത്തിട്ടുണ്ട്. ടെൻ്റ് ഇപ്പം തൂത്ത് കൈ പിടിച്ചൊക്കെ ബാക്കി സാധനങ്ങളെല്ലാം നമ്മുടെ ബോക്സിൻ്റെ അകത്ത് കയറ്റി. അപ്പോൾ അത് മാത്രം അവൻ്റെ കയ്യിലിരിക്കുകയാണ്.
My God.
ഇപ്പോൾ നമ്മൾ റൈനോസിൻ്റെ കൂടെ വന്നിട്ട് നമ്മുടെ സാഡിൽ ബാഗ് വെക്കാൻ വേണ്ടി. അപ്പോൾ സാഡിൽ ബാഗ് എടുത്തിട്ട് അത് പിടിച്ചു പിടിച്ചു ബാഗ് എടുത്തിട്ടുണ്ടായി.
ഇത് പിടിക്കല്ലേ? ഏ?
ബാഗ് എടുത്തപ്പം അതിന് നമ്മൾ ചതുരത്തിലുള്ള ബാഗ് എടുത്തത്. പക്ഷെ അതിനൊരു വെച്ച് കഴിഞ്ഞപ്പോൾ ഷേപ്പില്ല എനിക്ക്. മേ ബി ലഗേജൊക്കെ കയറുമ്പോൾ ഷേപ്പ് ആകുമായിരിക്കും. ഇപ്പോൾ ഷേപ്പായിട്ട് തോന്നുന്നില്ല. സോ നമ്മളത് മാറ്റി നമ്മൾ വേറെണ്ണം ചൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.